നമസ്കാരം. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിക്കിടക്കുമ്പോഴും സർക്കാരിന്റെ വക വാഗ്ദാനങ്ങൾക്ക് യാതൊരു കുറവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. സംസ്ഥാനത്തിന്റെ ഓരോ മേഖലയിലും വൻതോതിലാണ് കുടിശ്ശിക നിലനിൽക്കുന്നത്. അതൊന്നും തീർപ്പാക്കാനോ അതിനൊരു പരിഹാരം കാണാനോ മുഖ്യമന്ത്രിയും സംഘവും ശ്രമിക്കുന്നില്ല. ആ ഒരു സ്ഥിതിയിൽ കാര്യങ്ങൾ മുന്നോട്ടു പോകുമ്പോഴും മുഖ്യന്റെ കണ്ണ് ഖജനാവിൽ തന്നെ. ധൂർത്തിന് മാത്രം പ്രാധാന്യം നൽകിയിട്ടുള്ള സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പറയാതെ വയ്യ. കേരളീയം നവകേരളം പിന്നെ മുഖ്യമന്ത്രിക്ക് പറന്നു നടക്കാൻ ഹെലികോപ്റ്റർ തുടങ്ങി എന്തൊക്കെ കാണേണ്ടി വന്നു. ഇപ്പോഴത്തെ സാഹചര്യമാണെങ്കിൽ മന്ത്രി മകളെ സഹായിക്കാൻ വേണ്ടി ഖജനാവിൽ നിന്നും പണമെടുക്കുന്ന അവസ്ഥ വരെ എത്തിയിരിക്കുന്നു. മകളെ മാസപ്പടി വിവാദത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി പുതിയ മാർഗങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൃത്യസമയം ശമ്പളം നൽകാതെ, പാവപ്പെട്ട വയോജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നൽകാതെ, ആശുപത്രിയിൽ ആവശ്യാനുസരണം മരുന്ന് വിതരണം ചെയ്യാതെ, സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് അരിയില്ലാതെ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും പരാതിയും പരിഭവവുമാണ്. ഓരോ ബജറ്റിലും ഓരോരോ പദ്ധതികൾ കൊണ്ടുവന്ന് ജനങ്ങളെ പറ്റിക്കുകയല്ലാതെ എന്ത് നേട്ടമാണ് ഈ സർക്കാർ ലക്ഷ്യമിടുന്നത്? പുതിയ കുറെ പദ്ധതികളുമായി വീണ്ടും ബജറ്റ് അവതരണം നടത്തുകയാണ് ധനമന്ത്രി. രാവിലെ 9 മണിക്കാണ് ബജറ്റ് അവതരണം തുടങ്ങിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ബജറ്റ് ആയതുകൊണ്ട് ജനകീയ പ്രഖ്യാപനങ്ങളൊക്കെയാണ്. കടുത്ത ധനപ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് അധിക വിഭവ സമാഹരണത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ നാലാമത്തെ ബജറ്റാണ് KN Balagopal അവതരിപ്പിക്കുന്നത്. കടുത്ത ധനപ്രതിസന്ധിക്കിടെ അവതരിപ്പിക്കുന്ന ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങളാണുള്ളത്. ക്ഷേമ പെൻഷനിൽ 100 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ശക്തമായിരുന്നു. അവിടെയും കേരളത്തിന് പ്രാധാന്യം നൽകി 10 കോടി രൂപയാണ് വകയിരുത്തിയത്. അതേസമയം എന്നാൽ നിലവിൽ തന്നെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയുമുണ്ട്. അത് കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന പശ്ചാത്തലത്തിൽ വർധനവിനോട് ധനവകുപ്പിന് യോജിപ്പുമില്ല. എന്നാൽ കുടിശ്ശികയുള്ളതിൽ 2 മാസത്തെയെങ്കിലും പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ സാഹചര്യത്തിലും സാമ്പത്തികമായി കേന്ദ്രം കേരളത്തെ ഞെരുക്കുകയാണെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. തളരില്ല, തകരില്ല, തകർക്കാനാകില്ല കേരളത്തെ എന്നും പറയുന്നു. അടുത്ത 3 വർഷം പ്രതീക്ഷിക്കുന്നത് 3 ലക്ഷം കോടിയുടെ നിക്ഷേപമാണെന്നും മെഡിക്കൽ ഹബ്ബാക്കി കേരളത്തെ ഉയർത്തുമെന്നും ബജറ്റിലുണ്ട്. എന്നാൽ ഇതെല്ലാം പ്രഖ്യാപനത്തിൽ മാത്രം പോരാ. കൃത്യസമയങ്ങളിൽ പദ്ധതികൾ നടപ്പാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ മാറ്റിയെടുക്കേണ്ടതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ആവശ്യം. അതിനുവേണ്ടി സർക്കാർ ശ്രമിക്കണമെന്ന് ഭൂരിഭാഗം ജനങ്ങളുടെയും അഭിപ്രായം.